കോട്ടയത്തെ ഞെട്ടിച്ച് നഗരമധ്യത്തിൽ ഇരട്ട കൊലപാതകം. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടത്. തിരുവാതുക്കലിലെ വസതിയിൽ പുലർച്ചെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ വീട്ടുജോലിക്കാരിയാണ് മൃതദേഹങ്ങൾ ആദ്യം കണ്ടത്. വിജയകുമാറിന്റെ മൃതദേഹം സ്വീകരണ മുറിയിലും മീരയുടെ മൃതദേഹം മുറിയിലുമാണ് കണ്ടെത്തിയത്. കോടാലി ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തിയതായാണ് നിഗമനം. വസ്ത്രങ്ങൾ വലിച്ചു കീറിയും തലയിൽ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വീടിന്റെ മുൻവാതിലിലൂടെയാണ് അക്രമി അകത്ത് കടന്നത്. വീടിന്റെ ഔട്ട് ഹൗസിൽ നിന്നുമാണ് ആയുധങ്ങൾ എടുത്തിരിക്കുന്നത്.
വളരെ വളരെ ദാരുണമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അല്ല. നമ്മൾ 8:45-ന് ഞാനിവിടെ വരുമ്പോൾ ഇവിടെ നാട്ടുകാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓടി വരുന്നത്. അപ്പോൾ ഇവിടെ ഈ പുറത്ത് ഇവിടെ ജോലി ചെയ്യുന്ന സ്ത്രീയും അതുപോലെ തന്നെ ഇവിടുത്തെ കെയർ ടേക്കറും നിൽക്കുന്ന കണ്ടു. അവരോട് ചോദിച്ച് അകത്തോട്ട് കയറി നോക്കിയപ്പോൾ വളരെ ദാരുണമായ രീതിയിലാണ് കണ്ടത്. കണ്ടപ്പോൾ ആ അകത്ത് പിന്നെ വിജയകുമാർ സാർ അവിടെ കിടക്കുന്നതാണ് ഞാൻ കാണാൻ സാധിച്ചത്. അപ്പം മുഖത്ത് രക്തമയം ചെറുതായിട്ട് കാണാൻ സാധിച്ചു. അകത്തോട്ട് കയറിയില്ല, ഞാൻ സൈഡിൽ നിന്നാണ് നോക്കിയത്. കാരണം പോലീസിൻ്റെ പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മളതിൻ്റെ അകത്ത് കയറി കൂടുതൽ കാര്യങ്ങൾ നോക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ വല്ലാത്ത രീതിയിൽ കിടക്കുന്നതാണ്.
ഇത് പോലീസ് നിഗമനങ്ങളിലേക്ക് എത്തേണ്ടതാണ്. എന്തായാലും വളരെ വിദഗ്ധ പരിശോധന നടക്കുകയാണ്. കാരണം വിരലടയാളം, അതുപോലെ തന്നെ ആയുധങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകളൊക്കെ ലഭ്യമാണെങ്കിൽ പോലും അതിൽ വസ്തുതകളിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനകം അതിൻ്റെ സൂചനകൾ ലഭ്യമാകും. കാരണം അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള ടെലിഫോൺ നമ്പറുകൾ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ വ്യക്തമാക്കാനാവുന്നതാണ്. എന്തായാലും നാടിനെ നടുക്കിയൊരു കൊലപാതകമാണ്. എല്ലാ തരത്തിലും അന്തസ്സായി ജീവിച്ചിരുന്ന ഒരു ദമ്പതികൾക്ക് ഇതുപോലൊരു ദുരന്തമുണ്ടായി. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ രണ്ട് സ്ഥലത്തായിരുന്നു, കിടപ്പുമുറിയിലും ഇപ്പുറത്തുമായിരുന്നു. അപ്പോൾ അതെല്ലാം വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പോലീസ് നായയും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും പരിശോധനകൾ നടത്തി. പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുള്ളതായി ജില്ലാ പോലീസ് ചീഫ് പറഞ്ഞു. മുൻപ് ജോലി ചെയ്തിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി അടക്കമുള്ളവർ നിരീക്ഷണത്തിലാണ്. അന്തരിച്ച വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ 2018-ൽ ദുരൂഹ സാഹചര്യത്തിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായി വിദേശത്ത് ബിസിനസ് ചെയ്ത ശേഷം നാട്ടിലെത്തി സ്ഥിരതാമസമാക്കുകയായിരുന്നു വിജയകുമാറും കുടുംബവും. ക്രൂരമായ കൊലപാതകത്തിന് തുമ്പുണ്ടാക്കാനുള്ള ശക്തമായ അന്വേഷണത്തിലാണ് പോലീസ്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച പോലീസിന് പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇരട്ട കൊലപാതകത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യം സംശയിക്കുന്നതായി കോട്ടയം SP Shahul Hameed പറഞ്ഞു.
അതാ പറഞ്ഞത്, നമുക്ക് കൺഫർമേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ആ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. നമുക്ക് വ്യക്തമായ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. പ്രതിയിലേക്ക് ഉടനെ തന്നെ നമ്മൾ എത്തിച്ചേരും. വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ FIR registration പൂർത്തിയായതിനു ശേഷം ശാസ്ത്രീയ പരിശോധനകൾ, വീഡിയോ ദൃശ്യത്തിൻ്റെ സഹിതം ശാസ്ത്രീയ പരിശോധനകൾ, ഡോഗ് സ്ക്വാഡിൻ്റെ പരിശോധന, ഫിംഗർ പ്രിൻ്റ് പരിശോധന, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് സാർ മർഡർ നടത്തിയതെന്നുള്ളത്?
വീടിൻ്റെ ഫ്രണ്ട് ഡോറ് തുറന്നാണ് കയറിയിരിക്കുന്നത്. അത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് തൊട്ട് സൈഡിൽ ജനാല തുറന്നിട്ടാണ് ഇത് തുറന്നിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അസ്യൂം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിൻ്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്.
കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണവുമായി ഇതിന് ബന്ധമുണ്ടെന്ന് പോലീസ് ഇപ്പോൾ കരുതുന്നില്ല. വളരെ ക്രൂരമായ കൊലപാതകമാണ് നടന്നത്. വീടിന്റെ മുൻവാതിലൂടെയാണ് പ്രതി അകത്ത് കടന്നത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചാണ് ജനാല തുറന്നത്. വീടിന്റെ ഔട്ട് ഹൗസിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ചാണ് പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചതായും ആരാണ് പ്രതിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും SP പറഞ്ഞു.